Divine magic done എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഭസ്മധാരണത്തെക്കുറിച്ചാണ് പറയുന്നത്. എങ്ങനെയാണ് ഭസ്മം ധരിക്കേണ്ടതെന്നും അതിൻ്റെ ഫലങ്ങളെക്കുറിച്ചുമാണ് പറയുന്നത്. സർവപാപങ്ങളെയും നശിപ്പിക്കുന്ന ഭസ്മധാരണം ഉത്തമമായൊരു മഹേശ്വര വ്രതമാണ്. എല്ലാ രോഗങ്ങളെയും നീക്കി ശരീര മനോബുദ്ധി ഫലങ്ങൾ നൽകുന്നു. എങ്ങനെയാണ് ധരിക്കേണ്ടത്? മോതിരവിരലും നടുവിരലും ചൂണ്ടുവിരലും ചേർത്ത് വെച്ചാണ് ഭസ്മം ധരിക്കേണ്ടത്. ഇടത് കൈയിൽ ഭസ്മമെടുത്ത് വലത് കൈ കൊണ്ട് അടച്ചു പിടിച്ച് നമഃശിവായ മന്ത്രം ജപിച്ച് വെള്ളം ചേർത്ത് കുഴച്ച് ഓരോരോ സ്ഥാനങ്ങളിൽ ഭസ്മം ധരിക്കുക. അതാണ് ഭസ്മധാരണത്തിൻ്റെ ശരിയായ രീതി. ഇനി ഈ ഭസ്മം ഓരോ ഭാഗങ്ങളിലും ധരിക്കുമ്പോൾ ജപിക്കേണ്ട മന്ത്രങ്ങളും ഉണ്ട്. ശിരസിലാണെങ്കിൽ ഓം പരമാത്മനേ നമഃ എന്ന് പറഞ്ഞാണ് ധരിക്കേണ്ടത്. കാതുകളിലാണെങ്കിൽ ഓം ഗണപതയേ നമ എന്ന് പറയണം. നെറ്റിയിൽ ഭസ്മം ധരിക്കുമ്പോൾ ഓം പരബ്രഹ്മണേ നമഃ എന്ന് പറയണം. പിൻകഴുത്തിലാണെങ്കിൽ ഓം പരബ്രഹ്മണേ നമഃ. കഴുത്തിലും നെഞ്ചിലും ഭസ്മം ധരിക്കുമ്പോൾ ഓം പുഷ്ണേ നമഃ എന്ന് പറയണം. നാഭിയിലാണെങ്കിലോ ഓം സ്കന്ദായ നമഃ. ഉരസുകളിലും തോളുകളിലും ഭസ്മം ധരിക്കുമ്പോൾ ഓം ഹവ്യവാഹനായ നമഃ എന്ന് പറയണം. ഇടത് കൈയിൽ ഭസ്മം ധരിക്കുമ്പോൾ ഓം വാമദേവായ നമഃ എന്ന് പറയണം. വലത് കൈയിലാണെങ്കിലോ ഓം ശശിനേ നമഃ എന്ന് പറയണം. ഇനി ഭസ്മധാരണം നടത്തിയാലുള്ള ഫലം എന്താണെന്ന് നോക്കാം. ശിരസിൻ്റെ മധ്യത്തിലും നെറ്റിയിലും ഭസ്മം ധരിച്ചാൽ ആലസ്യം നീങ്ങുമെന്ന് പറയപ്പെടുന്നു. കഴുത്തിലും കയ്യിലും നെഞ്ചിലുമാണ് ഭസ്മം ധരിക്കുന്നതെങ്കിൽ പാപങ്ങളെല്ലാം അകലാൻ നല്ലതാണ്. ദേഹം മുഴുവൻ ഭസ്മം ധരിക്കുകയാണെങ്കിൽ നൂറ് ജന്മങ്ങളിലെ പാപങ്ങളകലുമെന്ന് പറയപ്പെടുന്നു. ഇതിൽ നിന്നും ഭസ്മധാരണത്തിൻ്റെ പ്രാധാന്യം മനസ്സിലായി കാണുമല്ലോ.